പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരങ്ങൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. ബാപ്പ മക്കളോട്, മക്കൾ ബാപ്പയോട്, കുട്ടികൾ മാതാപിതാക്കളോട്, ശിഷ്യന്മാർ ഗുരുനാഥനോട്, ഗുരുനാഥൻ ശിഷ്യന്മാരോട്, അയൽവാസികൾ തമ്മിൽ, അങ്ങനെ സുഹൃത്തുക്കൾ, ബന്ധങ്ങളും സംസാരങ്ങളുമാണല്ലോ മനുഷ്യൻ്റെ ജീവിതം. സംസാരത്തിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകണം. മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സംസാരത്തിൽ വരണം. അപ്പോഴാണ് അതിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം ഉണ്ടാവുക. ആ മൂന്ന് കാര്യങ്ങൾ ഇല്ലാത്ത പാഴ്വടികൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതിൽ ഗീബത്തുകൾ, നമീമത്തുകൾ, വേണ്ടാത്തത്, കളവ് എല്ലാം വരുന്നത് അപ്പോഴാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലാ ഖൈറ ഫീ കസീറിൻ മിൻ നജ്വാഹും. മനുഷ്യരുടെ സംഭാഷണത്തിൽ, സംസാരത്തിൽ, അഭിമുഖങ്ങളിൽ യാതൊരു ഖൈറും ഉണ്ടാവുകയില്ല മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ. ഒന്ന്, ഇല്ലാമൻ അമറ ബി സദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രേരണ സംസാരത്തിൽ വരണം. ദാനധർമ്മങ്ങൾ ചെയ്യരുത് എന്ന് പറയാനല്ല, ദാനധർമ്മങ്ങൾ ചെയ്യണം എന്ന് പറയാനാണ് അള്ളാഹു നമുക്ക് നാവ് നൽകിയിട്ടുള്ളത്. മറ്റൊന്ന് ഔ മഅറൂഫിൻ, സതുപദേശങ്ങൾ സംസാരത്തിൽ വരണം. ഉപദേശങ്ങൾ അടങ്ങുന്ന സംസാരം മഹത്വമുള്ളതാണ്. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ, അതാണ് പ്രഭാഷണങ്ങളിലും നമ്മുടെ സംഭാഷണങ്ങളിലുമെല്ലാം ഉണ്ടാകേണ്ടത്. മൂന്നാമത്തേത്, പിണങ്ങി നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ യോജിപ്പുണ്ടാക്കാനുള്ള പ്രേരണകൾ, അത് പ്രഭാഷണത്തിൽ, സംസാരത്തിൽ ഉണ്ടാകണം. എത്ര ആളുകളാണ് ഇന്ന് സമൂഹത്തിൽ ഇടഞ്ഞു നിൽക്കുന്നത്? ഭാര്യയും ഭർത്താവും തമ്മിൽ അവർ ഒരേ വീട്ടിൽ താമസിക്കുന്നു, പക്ഷേ ഇപ്പോൾ മിണ്ടാറില്ല മാസങ്ങളായി. ഭക്ഷണം നൽകുന്നുണ്ട്, വസ്ത്രം നൽകുന്നുണ്ട്, പക്ഷേ സന്തോഷത്തോടു കൂടിയുള്ള സംസാരങ്ങൾ ഇല്ല. അങ്ങനെ അത്തരം സന്ദർഭങ്ങളിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ്, ധർമ്മമാണ് രഞ്ജിപ്പ് ഉണ്ടാക്കുക എന്നത്, യോജിപ്പിക്കുക. രണ്ട് വ്യക്തികൾ തമ്മിൽ പിണങ്ങി നിൽക്കുമ്പോൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൽ നിന്ന് ശാപങ്ങളാണ്, കുറ്റങ്ങളാണ്. അവർക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ നാം അതിന് ശ്രമിക്കണം. നമ്മുടെ സംസാരങ്ങളായിരിക്കണം അവരുടെ യോജിപ്പിനുള്ള കാരണങ്ങളായി വരേണ്ടത്. അള്ളാഹു നമുക്ക് നൽകിയ നാവ് കൊണ്ട് നാം ഒന്ന് ഇടപെട്ടാൽ യോജിക്കുന്ന കേസുകൾ ഉണ്ടാകാം. പക്ഷേ നാം ശ്രമിച്ചു നോക്കിയാലല്ലേ അത് മനസ്സിലാവുകയുള്ളൂ.
അപ്പോൾ ഖുർആൻ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ എല്ലാ സംഭാഷണങ്ങളിലും ഉണ്ടാവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.